ജയ് ശ്രീമന്നാരായണ ഞാൻ ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന സംഗ്രഹം നമുക്ക് നൽകിയത് രാമാനുജദാസൻ ശ്രീമാൻ ഗട്ടു വേണുഗോപാലസ്വാമി അവർ അദ്ധ്യായം പതിനെട്ട് മോക്ഷസന്യാസയോഗ ശ്ലോകം എഴുപത്തിയേഴ് संस्मृत्य संस्मृत्य रूपम अत्यद्भुतम् हरे हे विस्मयोमे महान राजन हृष्यामि पुनः पुनः वो ഗീതാചാര്യ ശ്രീകൃഷ്ണ പരമാത്മ നമുക്കെല്ലാവർക്കും അർജുനനോടൊപ്പം ഭഗവത്ഗീത അഭ്യസിപ്പിച്ചു സഞ്ജയൻ ഈ മുഴുവൻ ഭഗവത്ഗീതയും ധൃതരാഷ്ട്രക്ക് വിവരിച്ചുകൊണ്ട് പറഞ്ഞു ഓ ധൃതരാഷ്ട്ര ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അമ്പരിപ്പിക്കുന്ന മഹത്തായ വിശ്വരൂപം അർജുനനെ കാണിച്ചപ്പോൾ എനിക്കും കാണുവാൻ കഴിഞ്ഞു ഓ രാജാവേ അർജുനൻ വിശ്വരൂപം ദർശിക്കുമ്പോൾ തന്നെ വ്യാസമഹർഷി നൽകി അനുഗ്രഹിച്ച അറിവിൻ്റെ കണ്ണുകളാൽ എനിക്കും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ വിശ്വരൂപം ദർശിക്കുവാൻ സാധിച്ചു ഞാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ആ അമ്പരപ്പിക്കുന്ന മഹത്തായ വിശ്വരൂപം വീണ്ടും വീണ്ടും ഓർമ്മിക്കുന്നു ഞാൻ ആ ആശ്ചര്യം അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു ഞാൻ അടക്കാനാവാത്ത ആ സന്തോഷം അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു ഒപ്പം ഞാൻ ആ സന്തോഷത്തിൽ പുളകിതനാകുന്നു ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ മഹത്തായ വിശ്വരൂപം കണ്ടതിൽ അദ്ദേഹം അനുഭവിച്ച പരമാനന്ദത്തെ വിശദീകരിക്കുന്നു അതിനാൽ ശ്രീമന് നാരായണൻ്റെ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അത്ഭുതകരവും ആശ്ചര്യപ്രദവും ആയ ഈ മുഴുവൻ പ്രപഞ്ചത്തിനെ കണ്ടുകൊണ്ട് നമുക്ക് വിശ്വരൂപത്തിൽ നമ്മളുടെ സന്തോഷം അനുഭവിക്കാം ശ്രീമന് നാരായണനോടുള്ള സേവയായി എല്ലാ പ്രവർത്തികളും ചെയ്യാം ശ്രീമന് നാരായണനെ നേടുക എന്നത് മാത്രം നമ്മളുടെ ജീവിത ലക്ഷ്യമാക്കി ശ്രീമന് നാരായണിൽ മാത്രം അഭയം തേടി സഞ്ജയൻ്റെ വാക്കുകൾ ശ്ലോകത്തിൽ ശ്ലോകത്തിലെന്നപോലെ നമുക്ക് ആവർത്തിക്കാം ശ്രീകൃഷ്ണപരമാത്മാവ് ശ്രീമദ് ഭഗവത്ഗീതയുടെ പൂർണ്ണമായ അന്തസ്സത്ത പതിനെട്ടാം അധ്യായത്തിലെ അറുപത്തഞ്ച് മുതൽ എഴുപത് വരെയുള്ള ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട് അതിലെ എട്ട് ഉപദേശങ്ങൾ അനുഷ്ഠിക്കുന്നതിനായി ഭഗവാൻ ഉപദേശം നൽകിയിട്ടുണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു ഈ എട്ട് ഉപദേശങ്ങൾ അനുസരിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും ഈ ഭക്തന്മാരെ ഞാൻ എല്ലാവിധത്തിലും സംരക്ഷിക്കും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഗീതോപദേശം ശ്രവിച്ച ശേഷം അർജുനൻ കരിശേ വചനം തവ അതായത് കൃഷ്ണ അങ്ങയുടെ ഉപദേശം പ്രകാരം ഞാൻ പ്രവർത്തിച്ചുകൊള്ളാം എന്ന് പറയുന്നു അതുകൊണ്ട് ശ്രീകൃഷ്ണൻ അർജുനന് എല്ലാവിധ വിജയങ്ങളും ഫലപ്രാപ്തികളും നൽകി അനുഗ്രഹിച്ചു ഈ എട്ട് ഉപദേശങ്ങൾ നമ്മൾ പാലിച്ചു കൊള്ളാം എന്ന് പരമാത്മാവിനോട് നമുക്കും പ്രതിജ്ഞ ചെയ്യാം ഒരു പൂജയും തപസ്സും യാഗവും പരമാത്മാവിന് കൊടുക്കുന്ന ഈ പ്രതിജ്ഞയേക്കാൾ വലുതല്ല നമ്മൾ നടപ്പിലാക്കേണ്ട എട്ട് പ്രതിജ്ഞകൾ ഞാൻ പറയാം ഇവ നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും എപ്പോഴും ഓർക്കണം ഇപ്രകാരം ചെയ്യാം എന്ന് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന് കൊടുക്കുമ്പോൾ ഭഗവാന്റെ മുഖം സന്തോഷത്താൽ പ്രകാശിക്കുന്നത് നമുക്ക് ദൃശ്യവൽക്കരിക്കാം ജയ് ശ്രീമണ്ണാരായണ ഇവയാണ് നമ്മളുടെ എട്ട് പ്രതിഷ്ഠകൾ ഓ ശ്രീമണ്ണാരായണ അവിടുന്ന് ഉപദേശിച്ച പ്രകാരം ഞാൻ എപ്പോഴും അങ്ങേ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യും ഓ ശ്രീമൻ നാരായണ അവിടുന്ന് നിർദ്ദേശിച്ച പോലെ ഞാൻ എന്നും അങ്ങയുടെ വിശ്വസ്തനായ അനുയായി ആയിരിക്കും ഓ ശ്രീമൻ നാരായണ അങ്ങയുടെ സേവനത്തിനും സംതൃപ്തിക്കും വേണ്ടി ഞാൻ എൻ്റെ എല്ലാ പ്രവൃത്തികളും ചെയ്തു കൊള്ളാം ഓ നാരായണ അങ്ങ് നിർദ്ദേശിച്ച പോലെ എനിക്ക് ഞാൻ അങ്ങയുടേതാണെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട് ഞാൻ എപ്പോഴും എൻ്റെ കൈകൾ രണ്ടും ചേർത്ത് അങ്ങയെ നമസ്കരിക്കുകയും ആരാധിക്കുകയും ചെയ്തു കൊള്ളാം ഓ ശ്രീമൻ നാരായണ മാം ഏകം ശരണം വ്രജ എന്ന് അങ്ങേക്ക് മാത്രം എന്നെ സമർപ്പിക്കുവാൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു ശ്രീമന് നാരായണ ഞാൻ എന്നെ അങ്ങേക്ക് മാത്രം സമർപ്പിക്കുന്നു ഓ ശ്രീമന് നാരായണ മാ സുജ അതായത് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല എന്ന് അങ്ങ് നൽകിയ ഉറപ്പ് ഞാൻ ഓർമ്മിക്കുന്നു അതിനാൽ ഞാൻ ഒരിക്കലും ദുഃഖിക്കുകയില്ല ഓ ശ്രീമന്നാരായണ അങ്ങ് ഞങ്ങളുടെ രക്ഷയ്ക്കായി ശ്രീമദ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു ദിവസവും ഒരു ശ്ലോകമെങ്കിലും വായിക്കുകയോ ശ്രവിക്കുകയോ ചെയ്തു കൊള്ളാം എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഓ ശ്രീമന്നാരായണ അങ്ങ് ഭഗവത്ഗീത എല്ലാ മാനവരാശിക്കും വേണ്ടി ഉപദേശിച്ചതാണ് ഗീതയിലെ അങ്ങയുടെ ദൈവികമായ ഉപദേശങ്ങൾ ഞാൻ ഗീതയെക്കുറിച്ച് അറിയാത്ത ഭക്തന്മാർക്ക് എത്തിക്കുവാൻ ശ്രമിച്ചുകൊള്ളാം ഓ ശ്രീമൻ നാരായണ ഞാൻ അങ് പറയുന്നത് പോലെ ചെയ്യുകയും അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറുകയും ചെയ്തു കൊള്ളാം ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കും ശ്രീമൻ നാരായണനോട് ഓരോ ദിവസവും നൽകുന്ന ഈ വാക്ക് അദ്ദേഹം പറയുന്നത് പോലെ ഒരു വലിയ പൂജ തന്നെയാണ് അചഞ്ചലമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി നമ്മുടെ പ്രതിജ്ഞ അദ്ദേഹത്തിന് സമർപ്പിക്കാം ശ്രീമണ്ണാരായണ കരിഷ്യേ വചനം തവ ശ്രീമണ്ണാരായണ ഞാൻ അങ്ങയുടെ उपदेशप्रकारं प्रवर्तिचुकलाम् तच्च संस्मृत्य संस्मृत्य संस्मृत्यसंस्मृत्यरूपम् अत्यद्भुतं हरेः विस्मयो मे महान् राजन् हृष्यामि च पुनः ॐ तच्च संस्मृत्य संस्मृत्यरूपम् अत्यद्भुतं हरेः विस्मयो मे महान् राजन् हृष्यामि च पुनः